സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് naturally ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Naturally എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ naturally ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ naturally ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. സ്വാഭാവികമായും ഒഴുക്കോടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്നെങ്ങനെ പറയാം? She speaks English naturally and fluently. അവൾ സ്വാഭാവികമായും ഒഴുക്കോടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നു. She speaks English naturally and fluently. അവൾ സ്വാഭാവികമായും ഒഴുക്കോടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നു. She speaks English naturally and fluently. അവൾ സ്വാഭാവികമായും ഒഴുക്കോടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ത്തിൽ പൂക്കൾ സ്വാഭാവികമായി വളരുന്നു എന്നെങ്ങനെ പറയാം? The flowers grew naturally in the garden. പൂന്തോട്ടത്തിൽ പൂക്കൾ സ്വാഭാവികമായി വളരുന്നു. The flowers grew naturally in the garden. പൂന്തോട്ടത്തിൽ പൂക്കൾ സ്വാഭാവികമായി വളരുന്നു. The flowers grew naturally in the garden. പൂന്തോട്ടത്തിൽ പൂക്കൾ സ്വാഭാവികമായി വളരുന്നു. എൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറി നിന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? He just acts naturally around his friend. അവൻ തൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറി നിന്നു. He just acts naturally around his friends. അവൻ തൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറി നിന്നു. He just acts naturally around his friends. അവൻ തൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറി നിന്നു. സ്വാഭാവികമായി മടിയനാണെന്ന് എങ്ങനെ പറയാ? He is naturally lazy. അവൻ സ്വാഭാവികമായി മടിയനാണ്. He is naturally lazy. അവൻ സ്വാഭാവികമായും മടിയനാണ്. He is naturally lazy. അവൻ സ്വാഭാവികമായും മടിയനാണ്. സ്വാഭാവികമായി ചുരുളുന്നു എന്നെങ്ങനെ പറയാ? The hair curls naturally. Curly hair എന്ന് കേട്ടില്ലേ?
The hair curls naturally. മുടി സ്വാഭാവികമായി ചുരുളുന്നു. The hair curls naturally. മുടി സ്വാഭാവികമായി ചുരുളുന്നു. The hair curls naturally. മുടി സ്വാഭാവികമായി ചുരുളുന്നു. സ്വാഭാവികമായും എളുപ്പത്തിലും സംസാരിക്കുക എന്നെങ്ങനെ പറയാം? Speak naturally and easily. സ്വാഭാവികമായും എളുപ്പത്തിലും സംസാരിക്കുക. Speak naturally and easily. സ്വാഭാവികമായും എളുപ്പത്തിലും സംസാരിക്കുക. Speak naturally and easily. സ്വാഭാവികമായും എളുപ്പത്തിലും സംസാരിക്കുക. അവൻ സ്വാഭാവികമായും ആത്മവിശ്വാസം കാണിക്കുന്നു എന്നെങ്ങനെ പറയാ? He appears naturally confident. അവൻ സ്വാഭാവികമായും ആത്മവിശ്വാസം കാണിക്കുന്നു. He appears naturally confident. അവൻ സ്വാഭാവികമായും ആത്മവിശ്വാസം കാണിക്കുന്നു. He appears naturally confident. അവൻ സ്വാഭാവികമായും ആത്മവിശ്വാസം കാണിക്കുന്നു. സ്വാഭാവികമായി ഞാൻ ഏറ്റവും മികച്ചത് പ്രതീക്ഷിച്ചു എന്നെങ്ങനെ പറയാം? Naturally I hoped for the best. സ്വാഭാവികമായും ഞാൻ ഏറ്റവും മികച്ചത് പ്രതീക്ഷിച്ചു. Naturally I hoped for the best. സ്വാഭാവികമായും ഞാൻ ഏറ്റവും മികച്ചത് പ്രതീക്ഷിച്ചു. സ്വാഭാവികമായി ഞാൻ സഹായിക്കാൻ നിന്നു എന്നെങ്ങനെ പറയാം? Naturally I stopped to help. സ്വാഭാവികമായും ഞാൻ സഹായിക്കാൻ നിന്നു. Naturally I stopped to help. സ്വാഭാവികമായും ഞാൻ സഹായിക്കാൻ നിന്നു. Naturally I stopped to help. സ്വാഭാവികമായും ഞാൻ സഹായിക്കാൻ നിന്നു. നല്ല കഴിവുള്ള വ്യക്തിയാണ്, അവന് ഇതെല്ലാം സ്വാഭാവികമായി വരുന്നു. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? He is so talented, it all comes naturally. അവൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്, അവന് ഇതെല്ലാം സ്വാഭാവികമായി വരുന്നു. He is so talented, it all comes naturally. അവന് ഇതെല്ലാം സ്വാഭാവികമായി വരുന്നു. He is so talented, it all comes naturally. അവൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്, അവന് ഇതെല്ലാം സ്വാഭാവികമായി വരുന്നു. സ്വാഭാവികമായി വരുന്നു എന്നെങ്ങനെ പറയാ? It just comes naturally. ഇത് സ്വാഭാവികമായി വരുന്നു. It just comes naturally. ഇത് സ്വാഭാവികമായി വരുന്നു. It just comes naturally. ഇത് സ്വാഭാവികമായി വരുന്നു. It just comes naturally. ഇത് സ്വാഭാവികമായി വരുന്നു.
സ്വാഭാവികമായും നല്ലവനാണ് എന്നെങ്ങനെ പറയാ? He is naturally good at all. അവൻ സ്വാഭാവികമായും നല്ലവനാണ്. He is naturally good at all. അവൻ സ്വാഭാവികമായും നല്ലവനാണ്. He is naturally good at all. അവൻ സ്വാഭാവികമായും നല്ലവനാണ്. സ്വാഭാവികമായി ഞാൻ കരുതി നിങ്ങൾക്ക് അറിയാമെന്ന്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I naturally assumed that you knew. സ്വാഭാവികമായി ഞാൻ കരുതി നിങ്ങൾക്ക് അറിയാമെന്ന്. I naturally assumed that you knew. സ്വാഭാവികമായി ഞാൻ കരുതി നിങ്ങൾക്ക് അറിയാമെന്ന്. I naturally assumed that you knew. സ്വാഭാവികമായി ഞാൻ കരുതി നിങ്ങൾക്ക് അറിയാമെന്ന്. സ്വാഭാവികമായി മറ്റൊന്നിലേക്ക് നയിക്കുന്നു എന്നെങ്ങനെ പറയാം? One leads naturally into other. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കുന്നു. One leads naturally into other. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കുന്നു. One leads naturally into other. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കുന്നു. സുഖകരമാക്കാൻ സ്വാഭാവികമായും അയാൾക്ക് കഴിയും. ആളുകളെങ്ങനെ സുഖിപ്പിച്ച് നിർത്താൻ എന്നൊക്കെ പറയില്ലേ, അത് അയാൾക്ക് കഴിയുമെന്ന് പറയില്ലേ, അതെങ്ങനെ പറയാം? He is naturally able to make people feel comfortable. ആളുകളെ സുഖകരമാക്കാൻ സ്വാഭാവികമായും അയാൾക്ക് കഴിയും. He is naturally able to make people feel comfortable. ആളുകളെ സുഖകരമാക്കാൻ സ്വാഭാവികമായും അയാൾക്ക് കഴിയും. He is naturally able to make people feel comfortable. ആളുകളെ സുഖകരമാക്കാൻ സ്വാഭാവികമായും അയാൾക്ക് കഴിയും. He is naturally able to make people feel comfortable. ആളുകളെ സുഖകരമാക്കാൻ സ്വാഭാവികമായും അയാൾക്ക് കഴിയും. അവൾ സ്വാഭാവികമായും ദയവുള്ളവളും സഹായ മനസ്കയുമാണെന്നെങ്ങനെ പറയാം? She is naturally kind and helpful. അവൾ സ്വാഭാവികമായും ദയയുള്ളവളും സഹായമനസ്കയുമാണ്. She is naturally kind and helpful. അവൾ സ്വാഭാവികമായും ദയയുള്ളവളും സഹായഹസ്തയുമാണ്. She is naturally kind and helpful.
അവൾ സ്വാഭാവികമായും ദയവുള്ളവളും സഹായമനസ്കയുമാണ്. സ്വാഭാവികം മാത്രമാണെന്ന് എങ്ങനെ പറയാം? That's only natural. അത് സ്വാഭാവികമാണ്. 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 അത് വളരെ സ്വാഭാവികമാണ് എന്നെങ്ങനെ പറയാം? It's quite natural. അത് വളരെ സ്വാഭാവികമാണ്. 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 സ്വാഭാവികമായും മത്സരബുദ്ധിയുള്ളവളാണെന്ന് എങ്ങനെ പറയാം? She is naturally competitive. അവൾ സ്വാഭാവികമായും മത്സരബുദ്ധിയുള്ളവളാണ്. She is naturally competitive. അവൾ സ്വാഭാവികമായും മത്സരബുദ്ധിയുള്ളവളാണ്. She is naturally competitive. അവൾ സ്വാഭാവികമായും മത്സരബുദ്ധിയുള്ളവളാണ്. നൃത്തം സ്വാഭാവികമായി അവൾക്ക് വരുന്നതായി തോന്നി എന്നെങ്ങനെ പറയാം? Dancing seemed to come naturally to her. നൃത്തം സ്വാഭാവികമായി അവൾക്ക് വരുന്നതായി തോന്നി. Dancing seemed to come naturally to her. നൃത്തം സ്വാഭാവികമായി അവൾക്ക് വരുന്നതായി തോന്നി. Dancing seemed to come naturally to her. നൃത്തം സ്വാഭാവികമായി അവൾക്ക് വരുന്നതായി തോന്നി. Dancing seemed to come naturally to her. നൃത്തം സ്വാഭാവികമായി അവൾക്ക് വരുന്നതായി തോന്നി. സ്വാഭാവികമായി വരുന്നതെന്തും ചെയ്യുക എന്നെങ്ങനെ പറയാം? Just do whatever comes naturally. സ്വാഭാവികമായി വരുന്നതെന്തും ചെയ്യുക. Just do whatever comes naturally. സ്വാഭാവികമായി വരുന്നതെന്തും ചെയ്യുക. Just do whatever comes naturally. സ്വാഭാവികമായി വരുന്നതെന്തും ചെയ്യുക. സ്വാഭാവികമായി അയാൾക്ക് തോന്നിയിരുന്നു എന്നെങ്ങനെ പറയാ? Lying seemed to come naturally to him. കള്ളം പറയുന്നത് അയാൾക്ക് സ്വാഭാവികമായി തോന്നിയിരുന്നു. Lying seemed to come naturally to him. കള്ളം പറയുന്നത് സ്വാഭാവികമായി അയാൾക്ക് തോന്നിയിരുന്നു. Lying seemed to come naturally to him. കള്ളം പറയുന്നത് സ്വാഭാവികം അയാൾക്ക് സ്വാഭാവികമായി തോന്നിയിരുന്നു. അപ്പോൾ ഇന്ന് naturally ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.